നമസ്കാരം പ്രിയപ്പെട്ടവരെ, എല്ലാ കുടുംബാംഗങ്ങൾക്കും ഓണാശംസകൾ അറിയിച്ചുകൊണ്ട് ഞാൻ ശശികുമാർ രത്നഗിരി. ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും നല്ലൊരു ഓണക്കാലമായിരിക്കട്ടെ ഇപ്രാവശ്യം എല്ലാവർക്കും. എൻ്റെയും എൻ്റെ ടീം അംഗങ്ങളുടെയും പേരിൽ നന്ദി പറയുന്നു. ഒപ്പം ഇന്ന് ഇവിടെ എത്താൻ കഴിയാത്തതിൽ, ലൈവായിട്ട് നിങ്ങളുമായിട്ട് സംവദിക്കാൻ കഴിയാത്തതിലുള്ള ദുഃഖവും അറിയിക്കുകയാണ്. കാരണം ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഒന്ന് രണ്ട് ഓണ പ്രോഗ്രാമുകൾ തന്നെ വേറെയുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ലൈവായിട്ട് എത്താൻ കഴിയാതിരിക്കുന്നത്. റേഡിയോയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ട് എങ്കിൽ തീർച്ചയായും മറ്റൊരവസരത്തിൽ ഞാനെത്തി നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്നതാണ്. നാട്ടിലേക്കാളും പ്രവാസികൾക്ക് ഏറെ പ്രിയങ്കരമാണ് റേഡിയോ. UAE എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ പകുതി മാത്രം വലിപ്പമുള്ള ഒരു സ്ഥലമാണ് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്. പക്ഷേ റേഡിയോയ്ക്കുള്ള സ്ഥാനം വളരെ വലുതാണ്. ഇപ്പോൾ തന്നെ ഇവിടെ 8 റേഡിയോ സ്റ്റേഷൻസാണ് ഉള്ളത്. നമ്മളെപ്പോലെയുള്ള തൊണ്ട തൊഴിലാളികൾക്ക് ഒരു വരുമാന മാർഗവും ഒപ്പം ഒരു മികച്ച എൻ്റർടൈൻമെൻറ്റ് അത് കേൾക്കുന്നവർക്ക് കൊടുക്കുകയും ചെയ്യുന്നു. വിഷ്വൽ പോലെ തന്നെ റേഡിയോ. അതാണ് UAE radio സ്റ്റേഷനുകളുടെ വിജയം. അത്രയധികം ആൾക്കാർ കേൾക്കുന്നു, അത്രയധികം സ്പോൺസേഴ്സിന് ലഭിക്കുന്നു, ഇത്രയും പേർക്ക് സാലറി കൊടുക്കുവാൻ കമ്പനികൾക്ക് കഴിയുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. പിന്നെ ഓണവും റേഡിയോയും, അതിനെക്കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാരുടെ ഓണവും ഉത്സവവും വിഷുവും ന്യൂ ഇയറും ക്രിസ്മസും ഒക്കെ റേഡിയോയിൽ തന്നെയാണ്. അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. എന്തിനേറെ പറയുന്നു, റേഡിയോയിൽ ഓണം അല്ലെങ്കിൽ ഉത്സവം ആഘോഷിക്കുമ്പോൾ വാക്കുകളാൽ വടംവലി വരെ ഞങ്ങൾ നടത്താറുണ്ട്, വടംവലി മത്സരം വരെ നടത്താറുണ്ട്. ശബ്ദത്തിലൂടെ എന്തുമാത്രം ഗിമിക്കുകൾ നമുക്ക് കാണിക്കുവാൻ കഴിയാൻ പറ്റും, അത്തരത്തിലുള്ള ഗിമിക്കുകളെല്ലാം കാണിച്ചാണ് നമ്മൾ ഓണവും ഉത്സവവും ഒക്കെ ആഘോഷിക്കുന്നത്. ഇതിനിടയിൽ പറ്റുന്ന അബദ്ധങ്ങൾ അത് വേറെയാണ്. അതൊക്കെയായിട്ട് ഒരു ദിവസം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്താം. ഓണം എന്ന് പറയുമ്പോൾ മലയാളികളുടെ ആ ഒരു ഉത്സവം കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് എനിക്ക് തോന്നുന്നത് ഞാൻ നാട്ടിൽ നിൽക്കുന്നത് പോലെയാണ്. കാരണം ഇവിടുത്തെ ഈ ഒരു ബഹളവും സന്തോഷവും ആർപ്പുവിളിയും മത്സരവും വാശിയും ഒക്കെ കാണുമ്പോൾ തീർച്ചയായിട്ടും നാട്ടിലെത്തിയതുപോലെയുള്ളൊരു ഫീല് തന്നെയാണ് എനിക്കുള്ളത്. അതിൻ്റെ ഒരു സന്തോഷവും ഞാനിവിടെ അറിയിക്കുന്നു. എല്ലാവരുടെയും ആ ഒരു എനർജി അത് കീപ്പ് ചെയ്ത് തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക, അതിനും പ്രത്യേക ആശംസകൾ അറിയിക്കുകയാണ്. പിന്നെ റേഡിയോയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പല അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, വഴിയിൽ പോലീസ് വെഹിക്കിൾ ചെക്കിംഗ് നടക്കുകയാണ്, നിങ്ങൾ വഴിമാറി പോവുക എന്ന് പറഞ്ഞ് വരെ ട്രാഫിക് അപ്ഡേറ്റ് നൽകിയിട്ടുള്ള വില്ലന്മാരും വില്ലത്തികളുമുള്ള റേഡിയോ സ്റ്റേഷൻസ് UAE-യിലുണ്ട്. അതുപോലെ തന്നെ ഞാൻ ആകാശം മേഘാവൃതമാകുന്നു എന്ന് പറയുന്നതിന് പകരം ആകാശം മോഹാവൃതമായിട്ടുണ്ട് അല്ലെങ്കിൽ മോഹാവൃതമാകാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന ആ മേഘത്തെ മോഹമാക്കിയ വ്യക്തിയാണ്. തൊട്ട് മുന്നിൽ എഴുതി വച്ചിരിക്കുന്ന പേപ്പറിൽ കേരളത്തിലെ ദേശീയ മൃഗം അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഔദ്യോഗികമായ മൃഗം ഏതാണ്, ആന എന്ന് എഴുതി വച്ചിരിക്കുകയാണ്. പക്ഷേ അതല്ല, ആട് എന്ന് തർക്കിച്ച അവതാരകർ നമുക്കിടയിലുണ്ട്, ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. എഴുതി വച്ചിരിക്കുകയാണ് വലിയ അക്ഷരത്തിൽ ആന എന്ന്, കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗം. പക്ഷേ അതല്ല, ആട് എന്ന് ലിസണർ ആന എന്ന് പറഞ്ഞിട്ടും ആട് എന്ന് തർക്കിച്ച് ജയിക്കാൻ നോക്കിയ വ്യക്തികൾ വരെയുണ്ട്. ഇതൊക്കെ അബദ്ധങ്ങളിൽ നിന്ന് പറ്റുന്നതാണ്. പിന്നെ ഏറ്റവും ആവശ്യം ഈ ജോലിക്ക് വേണ്ടത് തഞ്ചമാണ്. തഞ്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺ the spot എന്ന് പ്രതികരിക്കുന്നു. പല നിറത്തിലും ഗുണത്തിലും സ്വഭാവത്തിലുമുള്ള ആൾക്കാരാണ് നമ്മളോട് നേരിട്ട് ഒരു ഗ്യാപ്പുമില്ലാതെ സംസാരിക്കുന്നത്. ആ സമയത്ത് ആ വ്യക്തി എന്ത് പറയുന്നു, അത് ഓൺ എയർ ആണ്, അത് ആയിരക്കണക്കിന് ആൾക്കാർ കേൾക്കുകയാണ്. പക്ഷേ ആ വ്യക്തിയെ എങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്തുകൊണ്ട് പോകാം, ആ വ്യക്തിയുടെ പോക്ക് എങ്ങോട്ടാണ്, അതൊക്കെ ഒരു നിമിഷം ഒരേ സമയം രണ്ട് മൈൻഡ് വെച്ച് വേണം നമ്മൾ ഈ ജോലിയിൽ ഇടപെടേണ്ടത്. അങ്ങനെ ഒരു പ്രത്യേകത ഈ ജോലിക്കുണ്ട്, ഇതുപോലെയുള്ള ജോലികൾക്ക് എല്ലാത്തിനുമുണ്ട്. എന്തായാലും ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവിധ ആശംസകളും. എല്ലാ കാര്യങ്ങളും വളരെ സന്തോഷത്തോടെ മുന്നോട്ട് പോകട്ടെ. ഇനിയുള്ള നിമിഷങ്ങൾ നമുക്ക് സന്തോഷകരമാക്കാം, ആനന്ദകരമാക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. പിന്നെ നിർത്തുന്നതിന് മുമ്പ് എന്നെ കേൾക്കാത്തവർക്ക് അല്ലെങ്കിൽ എന്നെ അറിഞ്ഞുകൂടാത്തവർക്ക്, ഞാൻ റേഡിയോ ഏഷ്യ 1269 UAE ആദ്യ മലയാളം റേഡിയോ സ്റ്റേഷനിലാണ് വർക്ക് ചെയ്യുന്നത്. പ്രവാസികൾക്ക് ഒരുപക്ഷെ അറിയാൻ പറ്റും, 13 വർഷമായിട്ട് റേഡിയോ ഏഷ്യ 1269-ന്റെ ഭാഗമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നു. നന്ദി.